ഈ asthma കുട്ടികളെ വളരെ കോമൺ ആണ്. കൊച്ചു കുട്ടികളിലൊക്കെ ഇഷ്ടംപോലെ കാണാറുണ്ട്. പാരൻസ് പക്ഷേ അത് അധികം ശ്രദ്ധ കൊടുക്കാറില്ല. അവർ ഒരിക്കലും വിശ്വസിക്കില്ല, എൻ്റെ കുട്ടിക്ക് asthma യാണ്, ഇത് asthma യുടെ ലക്ഷണങ്ങളാണെന്ന് അവർ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കരമായിട്ട് മടിക്കാറുണ്ട്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ ഇവർ വലിയൊരു ഒരു ശ്വാസകോശ രോഗിയായിട്ട് മാറുക ചെയ്യുക. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിവേഴ്സിബിൾ ആണെന്നുള്ളത്. പക്ഷേ സ്റ്റിൽ അവർ ട്രീറ്റ് ചെയ്ത് വെച്ചിട്ടിത് ഒരു റെസിഡൽ ആയിട്ടുള്ളൊരു ഡാമേജ് അവിടെ ഉണ്ടാവും. ഈ കുട്ടികളിൽ വരുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമ്മുടെ ഈ അഡൾട്ടിനകത്ത് വലിയ ആൾക്കാരിൽ വരുന്ന ലക്ഷണങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ കുറച്ചും കൂടെ കോമൺ ആയിട്ട് ഈ കുട്ടികൾ ഓടിച്ചാടി കളിക്കുന്ന സമയത്തുള്ള ചുമ, കഫം വരാത്ത ചുമ, പനിയൊന്നുമില്ല പക്ഷെ ചുമയുണ്ട്. പിന്നെ അവർ വല്ലാണ്ടായിട്ട് ചിരിക്കുകയൊക്കെ ചെയ്യുമല്ലോ, അപ്പോൾ ചിരിക്കുന്ന സമയത്തും നിർത്താതെ ചുമ സ്റ്റാർട്ട് ചെയ്യും, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചുമ, ഇങ്ങനെയൊക്കെയാണ് കാണാറ്. പിന്നെ സീസണലായിട്ടുള്ള വേരിയേഷൻസ്, ഇപ്പോൾ തണുപ്പുള്ള സമയങ്ങൾ കൂടുതൽ, ഇപ്പോൾ ഡിസ് നവംബർ ഡിസംബർ ജനുവരി മാസങ്ങളിലൊക്കെ ചുമ, പിന്നെ വെളുപ്പിനെ രാത്രിയൊക്കെ ഉള്ള സമയത്ത് ചുമ, ഇതൊക്കെ ആകുമ്പോൾ പാരൻസ് ശ്രദ്ധിക്കണം, പാരൻസ് not ചെയ്യണം, ഇത് ഈ ലക്ഷണങ്ങളൊക്കെ asthma യുടെ ആണോ എന്നുള്ളത് അവർക്കൊരു സംശയം ഉണ്ടാവണം. അപ്പോൾ കുറേ പാരൻസ് അങ്ങനെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡയഗ്നോസ് ചെയ്യും. അഞ്ച് വയസ്സിന് മുകളിലാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് ഡോസേജിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, നമ്മൾ ഇൻഹേലേഴ്സ് കൊടുക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വളരെ നല്ല റെസ്പോൺസാണ് കുട്ടികൾ കാണാറുള്ളത്.